ചാനലിലെ mizhirandilum mangalyamserialുകളിലെ പുതുമുഖ സാന്നിധ്യം ശ്രീ സനൽ കൃഷ്ണയെ എവർഷൈൻ ഹീറോ അവാർഡ് നൽകി ആദരിക്കുന്നു. അവാർഡ് നൽകുന്നത് തിരക്കഥാകൃത്ത് സാറിനെ ക്ഷണിക്കുന്നു. അവാർഡ് സ്വീകരിക്കുന്നതിന് ശ്രീ സനൽ കൃഷ്ണയെ ക്ഷണിക്കുന്നു. പ്രശസ്തി പത്രം നൽകുന്നതിന്.
ചേട്ടൻ്റെ പുതിയ സീരിയൽ ഏതാ?
ഇപ്പം ഞാൻ ചെയ്യുന്ന സീരിയൽ മാംഗല്യം പറഞ്ഞ സീരിയൽ, സീ കേരളത്തിൽ.
ആ, മിഴി രണ്ടിലും നല്ല അഭിപ്രായമാണല്ലോ.
ആ ആ മിഴിരണ്ടിലും ഉണ്ടായിരുന്നു. മിഴിരണ്ടിലാണ് ഞാൻ ഈ മാംഗല്യത്തിലേക്ക് വന്നത്.
ആ, അപ്പോൾ രണ്ടാമത്.
പിന്നെ മിഴിരണ്ടിൽ ഞാൻ അവിടുത്തെ ഹീറോയുടെ ഒരു ഫ്രണ്ടായിട്ടാണ് വന്നത്. പക്ഷേ ഏഹ്, എനിക്ക് വേണ്ടി സീ കേരള വേറൊരു സീരിയൽ തന്നെ ഉണ്ടാക്കി, അതാണ് മാംഗല്യം.
നായകനായിട്ടാ? ഇപ്പോൾ പുതിയ വരുന്ന നായകനായിട്ടാ?
അല്ലല്ല, അപ്പോൾ ഓൾറെഡി ഞങ്ങളിപ്പോൾ മുന്നൂറ് എപ്പിസോഡിലേക്ക് കടക്കാൻ പോവുകയാണ്.
അല്ല, അത് നായകൻ തന്നെ.
ആ.
ഏഹ്, അടിപൊളിയായിട്ട് പോകുന്നു, നല്ല റേറ്റിങ്ങും അടിപൊളി കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുകയാണ്.
ഉം, ഉം.
ജയൻ സാറിൻ്റെ പേരിലൊരു അവാർഡ് കിട്ടിയപ്പോൾ എന്ത് തോന്നുന്നു?
അയ്യോ, അങ്ങനെ ഒരു വലിയൊരു വ്യക്തിൻ്റെ പേരിൽ ഒരു അവാർഡ് കിട്ടാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കലാകാരൻ എന്ന നിലയ്ക്ക് അവ- വളരെ അഭിമാനം തോന്നുകയാണ്. കാരണം നമുക്കും ഈ kozhikode നിന്നും എന്താ പറയുക, വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ കയറി വന്നത്. അപ്പം ഇങ്ങനെ ഏഹ്, വലിയ വലിയ മഹത് വ്യക്തികളുടെ പേരിലൊക്കെയുള്ള അവാർഡ് കിട്ടുക പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ പോലുള്ള ചെറിയ ആൾക്കാർ, അതായത് കയറി വരുന്ന ആൾക്കാർക്ക് അപ്പം കിട്ടുക പറഞ്ഞാൽ നല്ല സന്തോഷം നൽകുന്നു. എനിക്ക് ആക്ച്വലി എനിക്ക് അവിടുന്ന് പറയാൻ ഉം, ഏഹ്, ഒന്നും സംസാരിക്കാൻ പറ്റാതെ പെട്ടെന്ന്.
വാക്കുകളില്ലാണ്ടായി പോയി.
ആ ഞാൻ ഫുൾ ഒരു ഏഹ്, ഒരു എന്താ പറയുക, ഒരു വേറെ ലോകത്ത് നിൽക്കുന്ന പോലെ എനിക്ക് തോന്നി. കാരണം അങ്ങനെ ആൾക്കാർ വലിയ വലിയ ആൾക്കാരുടെ കൂടെ നിന്ന് ഇരിക്കാൻ പറ്റി, അവർ അവരിൽ നിന്ന് എനിക്ക് അവാർഡ് തരാൻ, അവർക്ക് എനിക്ക് തരാൻ പറ്റി. അന്നപ്പം എന്താ പറയുക, സന്തോഷം.
മറ്റേ സീരിയലിന് പുറമെ സിനിമ ഓഫേഴ്സ് അങ്ങനത്തെ ഒക്കെ വന്നിട്ടുണ്ടോ?
സിനിമ ഓഫീസ് വരുന്നുണ്ട്. പിന്നെ ഓഡീഷൻസ് ഒക്കെ ഞാൻ പോയി അറ്റൻഡ് ചെയ്യാറുണ്ട്. പിന്നെ എന്താ പറയുക, ഒന്നും അങ്ങോട്ട് കൺഫേം ആക്കാൻ പറ്റിയിട്ടില്ല. ഓഡീഷൻസ് ഞാൻ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം സീരിയലിലേക്ക് പോയ മാതിരി തന്നെ എല്ലാ ഓഡീഷൻസും നന്നായി അറ്റൻഡ് ചെയ്യുന്നുണ്ട്, നന്നായി പെർഫോം ചെയ്യുന്നുണ്ട്. കണ്ടു എന്തായാലും സിനിമയിലേക്ക് വരുമെന്ന പ്രതീക്ഷയിൽ നിൽക്കുകയാണ് ഞാൻ.
തീർച്ചയായിട്ടും വരട്ടെ.
Okay, thank you.
Modelling modelling.